അമിതവണ്ണം കുറയ്ക്കാനുള്ള ഒരു ക്യാമ്പയിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുകയാണ്. പത്ത് പ്രമുഖ വ്യക്തികളെയാണ് ഈ ക്യാമ്പയിന്റെ ബ്രാ ബ്രാൻഡ് അംബാസഡർമാരായി പ്രധാനമന്ത്രി നിയോഗിച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നടൻ മോഹൻലാലിനെ ബ്രാൻഡ് അംബാസഡറാക്കിയത് കേരളീയർക്ക് വലിയ മതിപ്പുളവാക്കുന്ന അല്ലെങ്കിൽ അഭിമാനമുളവാക്കുന്ന ഒരു കാര്യമാണ്. കേരളീയരെ പ്രധാനമന്ത്രി പരിഗണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാര്യം. മറ്റൊന്ന്, ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും പ്രചോദിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഐക്കണായി മോഹൻലാൽ മാറിയിരിക്കുന്നു എന്നുള്ളത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ്. പ്രധാനമന്ത്രി പറഞ്ഞത് ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗം അല്ലെങ്കിൽ ഭക്ഷ്യ എണ്ണയുടെ ഉപഭോഗം പത്ത് ശതമാനം കുറയ്ക്കുക. അങ്ങനെ കുറയ്ക്കുന്നതിലൂടെ നമുക്ക് അമിതവണ്ണം കുറയ്ക്കാനുള്ള ഒരു ശ്രമം നടത്താം. കാരണം അമിതവണ്ണം ഇന്ത്യക്കാർക്കത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായും സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടൊക്കെ നമുക്കത് തിരിച്ചടിയാണ്. നമ്മുടെ വളർച്ചയ്ക്കത് തിരിച്ചടിയാണ്, ആരോഗ്യത്തിന് തിരിച്ചടിയാണ്. അതുകൊണ്ട് അമിതവണ്ണം കുറയ്ക്കണം. അപ്പൊ ആ വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബോധവൽക്കരണത്തിലൂടെ മാത്രം നടത്ത നടത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല. സാമൂഹ്യമായൊരു ബോധവൽക്കരണത്തിലൂടെ മാത്രമേ അതിന് കഴിയൂ. അതുകൊണ്ടാണ് സമൂഹത്തിലെ നാനാ ശ്രേണിയിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ തുടക്കം കുറിക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. ഞായറാഴ്ച നടത്തിയ മൻ കി ബാത്തിലാണ് അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചത്. അതേപോലെ തന്നെ ഈ പത്ത് പേരോട് മറ്റു ഓരോരുത്തരും പത്ത് പ്രമുഖ വ്യക്തികളെ ഉൾപ്പെടുത്താനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ നടൻ മോഹൻലാലിനെ കൂടാതെ രാഷ്ട്രീയ രംഗത്തെയും അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തെയും കായിക രംഗത്തെയും കലാരംഗത്തെയും സാമൂഹ്യ രംഗത്തെയൊക്കെ പ്രമുഖന്മാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പാട്ടുകാരി ശ്രേയ ഘോഷാൽ, നടനും നിർമ്മാതാവുമായ ആർ മാധവൻ, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, വെയ്റ്റ് ലിഫ്റ്റർ മീരാബായ് ചന്നു, വ്യവസായി ആനന്ദ് മഹീന്ദ്ര, ഇൻഫോസിസ് സ്ഥാപകരിൽ ഒരാളായ നന്ദൻ നിലേഖനി, അതേപോലെ തന്നെ Sudha Murty, shooting champion Manu Bhaker, Bhojpuri actor Dinesh Lal Yadav എന്നീ പത്ത് പേരെയാണ് പ്രധാനമന്ത്രി ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു സാമൂഹ്യമായ ഒരു ഇതൊരു ഭരണപരമായ കാര്യമല്ല, ഇതൊരു സാമൂഹ്യമായ കാര്യമാണ്. സമൂഹത്തിൽ കാര്യമായ രീതിയിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ജനങ്ങളുടെ ജീവിതത്തെ, ജനങ്ങളുടെ ചിന്താഗതിയെ, ജനങ്ങളുടെ മനോഗതിയെ സ്വാധീനിക്കാൻ കഴിയുന്ന ഉന്നത വ്യക്തിത്വങ്ങളെയാണ് പ്രധാനമന്ത്രി ഈ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിനു പുറകെ മറ്റു പല നടപടിക്രമങ്ങളും ഉണ്ടാകും. പക്ഷെ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട്, ഈ ഒരു മൂവ്മെന്റിന്റെ ബ്രാൻഡ് അംബാസഡർമാരിൽ ഒരാളായിട്ട് പത്ത് ബ്രാൻഡ് അംബാസഡർമാരെ നിയോഗിച്ചിരിക്കുന്നു. അതിലൊരാളായിട്ട് മോഹൻലാലിനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ്.